ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശത്രുഞ്ജയനായ ലക്ഷ്മണൻ അഗ്രജ സന്ദേശവും വഹിച്ച് അതിരമ്യവും എന്നാൽ ഘോരവുമായ കിഷ്കിന്ധാ ഗുഹയിലേക്ക് പ്രവേശിച്ചു. ഗോപുരദ്വാരത്തിൽ കാവൽ നിൽക്കുന്ന കൂറ്റന്മാരും ബലശാലികളുമായ വാനരന്മാർ എല്ലാവരും സൗമിത്രിയെ കണ്ടതോടെ അഞ്ജലി കൂപ്പിക്കഴിഞ്ഞു. ക്രോധതാമ്രാക്ഷനായ ഇടയ്ക്ക് ദീർഘനിശ്വാസമിടുന്ന കുമാരനെ കണ്ട കുരങ്ങന്മാർ പേടിച്ചു വിറയ്ക്കുന്നുണ്ട്. ഇത്രയും ഭയം അതിനു മുമ്പ് ഒരിക്കലും അവർക്ക് ഉണ്ടായിട്ടില്ല. ഒരാളും ഒരടി പോലും മുന്നോട്ട് അടുക്കുവാൻ ശ്രമിച്ചതേയില്ല. പല വർണ്ണ പൂക്കൾ പരിമളം പടർത്തുന്ന കപീന്ദ്ര പട്ടണം, ദിവ്യവും രമ്യവും രത്നമയവുമായ മഹാഗുഹ ശ്രീരാമാനുജൻ നോക്കി. ഉത്തുംഗങ്ങളായ ഭവനങ്ങൾ, മണിമേടകൾ, അനേകം വിധത്തിലുള്ള വാണിഭങ്ങൾ, എല്ലാ ഋതുക്കളിലും പുഷ്പിക്കുന്ന തരുനികരങ്ങൾ, ഇങ്ങനെ കണ്ണും കരളും രമിപ്പിക്കുന്ന കിഷ്കിന്ധാ നഗരിയിൽ ദേവഗന്ധർവപുത്രന്മാരും കാമരൂപികളും ദിവ്യവസ്ത്രാഭരണാദികൾ അണിഞ്ഞവരും സുന്ദരരൂപികളുമായ വാനരന്മാർ സർവത്ര വസിക്കുന്നു. രാജപാതകളിൽ എല്ലാം ചന്ദനം, താമര, അകിൽ തുടങ്ങിയവയുടെയും മധുവിൻ്റെയും സൗരഭ്യം സദാ പരക്കുന്നുണ്ട്. നിർമ്മല ജലപ്രവാഹത്തോടുകൂടിയ കൊച്ചരുവികളും നദികളും അവിടെ കാണാം. അതുല്യ ശ്രീയോടുകൂടിയ രാജവീതിയുടെ ഇരുഭാഗങ്ങളിൽ യുവരാജ അംഗദൻ, മൈന്ദൻ, ഗവയൻ, ഗവാക്ഷൻ, ഗജൻ, ശരഭൻ, വിദ്യുന്മാലി, സാമ്പാതി, സൂര്യാക്ഷൻ, ഹനുമാൻ, വീരബാഹു, സുബാഹു, മഹാത്മാവായ നളൻ, കുമുദൻ, സുഷേണൻ, താരൻ, ജാമ്പവാൻ, ദധിവക്ത്രൻ, നീലൻ, സുപാടലൻ, സുനേത്രൻ തുടങ്ങിയ വാനരവര്യന്മാരുടെ ഉറപ്പും ഭംഗിയുമുള്ള മഹാഗൃഹങ്ങൾ പരിലസിക്കുന്നു. വെൺമേഘ നിറമാർന്ന ആ സുന്ദരഭവനങ്ങൾ ദിവ്യമാലാദികളാൽ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാം ഒരുപോലെ ധനധാന്യാദി സമൃദ്ധങ്ങളും സ്ത്രീരത്നങ്ങളാൽ പരിശോഭിതവുമാണ്. ദേവേന്ദ്രന്റെ അരമന പോലെ വെൺമതിലുകളാൽ ആവൃതമായി ഏതൊരുവനും ദുർഗമമായ സുഗ്രീവമന്ദിരം നടുനായകമായി തിളങ്ങുന്നു. കൈലാസശൃംഗം പോലെയുള്ള ധവളപ്രസാദ ശിഖരങ്ങൾ, നീലത്താമര സുന്ദരമായ തണുത്ത തണലേകുന്ന തരുനികരങ്ങൾ, ഇന്ദ്രൻ കൊടുത്ത വൃക്ഷങ്ങളിൽ നിറയെ ദിവ്യ പുഷ്പഫലങ്ങൾ, ആശിച്ച ഫലങ്ങളേകുന്ന കൽപ്പകദ്രുമങ്ങൾ, അതിശക്തന്മാരും ആയുധധാരികളുമായ വാനരശ്രേഷ്ഠന്മാർ കാത്തുനിൽക്കുന്ന ഗോപുരദ്വാരങ്ങൾ, തങ്ക കമാനങ്ങൾ, ദിവ്യകുസുമമാലകളെ കൊണ്ടുള്ള തോരണങ്ങൾ, ഇങ്ങനെ അതുല്യമാർന്നതാണ് കപീശ്വരന്റെ കൊട്ടാരം.
വെൺകാറിലേക്ക് ആതിഥ്യനെന്ന പോലെ യാതൊരു തടസ്സവുമില്ലാതെ ആ മഹാബലവാൻ പ്രവേശിച്ചു. പലവിധ ജനസഹസ്രങ്ങൾ, ശക്തരായ കാവൽ പടയാളികൾ എന്നിവരാൽ പരിപൂർണമായ മതിൽക്കെട്ടുകൾ ഓരോന്നായി പിന്നിട്ട് ഏഴെണ്ണം കഴിഞ്ഞു. അതിഗുപ്തമായ മഹാന്തഃപുരത്തെ സുധാർമ്മികനായ സൗമിത്രി കണ്ടു. കനകത്താലും വെള്ളിയാലും നിർമ്മിച്ച മഞ്ചങ്ങൾ, ശ്രേഷ്ഠ സിംഹാസനങ്ങൾ എന്നിവ മികച്ച മേൽവിരിപ്പുകളോടുകൂടി പ്രശോഭിക്കുന്നു. സുഗ്രീവന്റെ കൊട്ടാര അന്തഃപുരത്തിൽ നിന്ന് താളലയ സമ്മിശ്രമായ മധുരസംഗീതം വീണാനിനാദത്തോടെ ഉയരുന്നത് ദ്വാരപ്രദേശത്തിലെത്തിയ കുമാരൻ കേട്ടു. സൗന്ദര്യവും യൗവനവും ഒത്തുചേർന്ന മദാലസകളായ കാമിനികൾ ധാരാളം അവിടെയുണ്ട്. കുലീനത തികഞ്ഞ അവർ വിചിത്രപൂമാലകളും ശ്രേഷ്ഠങ്ങളായ മെയ്യാഭരണങ്ങളും അണിഞ്ഞിരുന്നു. ചിലർ പുഷ്പങ്ങൾ ശേഖരിക്കുന്നു, മറ്റു ചിലർ പഴങ്ങൾ ഒരുക്കുന്നു. ഒരുവരിലും ദീനത, അതൃപ്തി, വിഭവക്കുറവ് എന്നിവ കാണുന്നേയില്ല. എല്ലാവരും ഒരുപോലെ ഉത്സാഹശാലികൾ. അരഞ്ഞാണുകളുടെയും പൊൻചിലങ്കകളുടെയും കിലുകിലാരവങ്ങൾ കേട്ടത് ലക്ഷ്മീവാനായ ലക്ഷ്മണകുമാരനെ ലജ്ജിപ്പിച്ചു. മുഖം കുനിഞ്ഞു. കോപിഷ്ഠനായ സൗമിത്രിക്ക് കാഞ്ചി നൂപുരനാദം ഇടതടവില്ലാതെ ഉയരുന്നത് അസഹ്യമായി തീർന്നു. പെട്ടെന്ന് എട്ടു ദിക്കും പൊട്ടുമാറ് ഒരു ചെറുഞാണൊലി കിഷ്കിന്ധയെ കിടിലം കൊള്ളിച്ചു. ചാരിത്രത്തിൽ സുസ്ഥിരനായ ആ വീരകേസരി വിജനമായൊരു സ്ഥലത്തിൽ അഗ്രജന്റെ ദുഃഖത്തെപ്പറ്റി മാത്രം ചിന്തിച്ചു നിന്നു. ശ്രീരാമചന്ദ്രന്റെ ദ്വേഷം മൂർത്തീകരിച്ച പോലെയായി ലക്ഷ്മണൻ. എല്ലാ ശബ്ദങ്ങളും നിശബ്ദമാക്കിയ ആ ചെറുഞാണൊലി കുമാരൻ ആഗതനായിട്ടുണ്ടെന്ന് സുഗ്രീവനെ അറിയിച്ചു. ഭയം മുഴുത്ത കപിരാജാവ് അറിയാതെ തന്നെ സിംഹാസനത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അംഗദനുണ്ണി എന്നെ വിവരം മുമ്പേ തന്നെ അറിയിച്ചു. ഭ്രാതൃഭക്തനായ ലക്ഷ്മണകുമാരൻ സമീപത്തിൽ എത്തിയിരിക്കുന്നുവെന്ന് ചെറുനാണൊലിയാൽ സ്വയം പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. ചിന്ത ഇത്രത്തോളം എത്തിയപ്പോഴേക്കും സുഗ്രീവന്റെ വായ വരണ്ട് പേടിച്ചുകൊണ്ട് ഹൃദയം പതറി, കണ്ണ് ചഞ്ചലമായി. അത് സുന്ദരിയായ താരയോട് വെമ്പലോടെ ഹിതമായ വാക്കുകൾ പറഞ്ഞു തുടങ്ങിയതേ ഇടറിക്കൊണ്ടാണ്. മനോമോഹിനിയായ താരേ, ലക്ഷ്മണകുമാരൻ പ്രകൃത്യാ ഏറ്റവും മൃദു മാനസനാണ്. ഇത്രമാത്രം ക്രുദ്ധനായി വരുവാൻ കാരണമെന്താകും? ശ്രീരാമചന്ദ്രന്റെ അനുജന് കോപമുണ്ടാകത്തക്ക എന്തെങ്കിലും ഉണ്ടായതായി നിനക്ക് തോന്നുന്നുണ്ടോ? ദശരഥ രാജനന്ദനൻ വെറുതെ ക്രോധിക്കുകയില്ല. എന്തെങ്കിലും അപ്രിയം അറിയാതെ തന്നെ നമ്മൾ അവിടുത്തേക്ക് ചെയ്തിരിക്കുമോ? ആലോചിക്കൂ. അല്പമെങ്കിലും മനസ്സിലായാൽ പറയൂ. അല്ലെങ്കിൽ ഒന്നു ചെയ്യൂ. ഹേ ഭാമിനീരത്നമേ, കുമാരനെ നീ തന്നെ പോയി കാണൂ. അതാണ് ഉത്തമം. നിന്നെ കണ്ടാൽ അവിടുത്തെ കോപം ഒഴിയും. മഹാപുരുഷന്മാർ സ്ത്രീകളോട് ഒരിക്കലും കയർക്കുകയില്ല. നീ മനോഹര വാക്കുകളാൽ എങ്ങനെയെങ്കിലും കുമാരനെ പ്രസാദിപ്പിക്കൂ. ശത്രുഹന്താവായ ആ കമലലോചനൻ ഇങ്ങോട്ട് എഴുന്നള്ളിയ ശേഷമേ ഞാൻ കാണുന്നുള്ളൂ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.